വീട്ടുപടിക്കൽ നിയമസഹായം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള സഞ്ചരിക്കുന്ന അദാലത്തിന് കോതമംഗലം താലൂക്കിൽ തുടക്കമായി. ലഭിച്ച പരാതികൾ പരിഗണിക്കുന്നതിനായി നിയമസഹായ വാഹനം താലൂക്കിലെ വിവിധ കേന്ദ്രങ്ങളിലെത്തും.
സംസ്ഥാന ലീഗൽ സർവീസ് അതോറിറ്റിയാണ് സഞ്ചരിക്കുന്ന അദാലത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് താലൂക്കിൽ പരാതി പരിഹാര വാഹനത്തിന്റെ പര്യടനം. Flag off magistrate E N Haridasan നിർവഹിച്ചു.
അതോറിറ്റിയുടെ കീഴിൽ നമ്മളുടെ സംസ്ഥാനത്ത് കെട്ടിക്കിടക്കുന്ന കേസുകളുടെ എണ്ണം അദാലത്തുകൾ വഴി ഒരുപാട് പരിഹരിച്ചു കഴിഞ്ഞു. അതിന്റെ ഒരു അഡ്വാൻസ്ഡ് വേർഷനാണ് മൊബൈൽ അദാലത്ത്. വ്യവഹാരികളുടെ വീട്ടുപടിക്കലേക്ക് നമ്മളുടെ അദാലത്ത് എത്തിച്ചേർന്ന് കൂടുതൽ കാര്യക്ഷമമായിട്ട് കൂടുതൽ കേസുകൾ തീർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ മൊബൈൽ അദാലത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും നമുക്ക് കൂടുതൽ കേസുകൾ തീർക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമാണുള്ളത്. ഇരുന്നൂറിൽ പരം പരാതികളാണ് ഈ അദാലത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇന്ന് നമ്മൾ കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ, നാളെ കുട്ടമ്പുഴ ഭാഗത്തും മറ്റന്നാൾ നെല്ലിക്കുഴി ഭാഗത്തുമായിട്ട് പരാതികൾ പരിഹരിക്കും.
Bar association president advocate Sujesh J Mathew, advocate George Joseph, advocate Jose Thomas, advocate C K George തുടങ്ങിയവർ പങ്കെടുത്തു. ശനിയാഴ്ച വരെയാണ് താലൂക്കിൽ മൊബൈൽ അദാലത്ത് നടത്തുന്നത്. ഇരുന്നൂറോളം പരാതികൾ പരിഗണിക്കും. റിട്ടയേർഡ് ജില്ലാ ജഡ്ജി പി മാധവനാണ് അദാലത്തിന് നേതൃത്വം നൽകുന്നത്. K C V news, Kothamangalam.